പറമ്പിൽ മുഴുവൻ വെച്ച് കഴിഞ്ഞ് പുറത്തേക്കും വെച്ച് തുടങ്ങി. ഭയങ്കര പ്ലസൻറ്റ് ഫീൽ തരുന്ന ഒരു കളറാണ് കേട്ടോ. ജാപ്പനീസ് ചെറി ബ്ലോസം എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. ഇതാണ് കോഴിക്കൂട്ടിലെ ചെറി ബ്ലോസം. ആ ഒരു മുട്ട കിട്ടിയിട്ടുണ്ട്. ഒരു മുട്ട മുട്ടയിട്ട് അടയിരിക്കുകയാണ്. Welcome to New Zealand Mallu guys. എന്നെ നിങ്ങൾ കണ്ടിട്ട് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ യൂട്യൂബിൽ നിന്ന് ചെറിയ ഗ്യാപ്പ് എടുത്തിരിക്കുകയായിരുന്നു. മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഫേസ്ബുക്ക് ആൻഡ് ഇൻസ്റ്റയിലായിരുന്നു. ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനെ ഒന്നും ഫേസ്ബുക്ക് പോലെ തന്നെ അല്ല യൂട്യൂബ് പോലെ തന്നെ ഒന്ന് ഗ്രോ ചെയ്തെടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയമാണ് ഏറ്റവും ബെസ്റ്റ് ഒന്നും കൂടെ രണ്ടാമത് വരാനെന്ന് എനിക്ക് തോന്നി. കാരണം വെച്ചാൽ നമ്മൾ നട്ട ചെടികൾ മുഴുവൻ പൂത്ത് ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. ഇത് മുഴുവൻ നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞ വളം വരെ ഇട്ട് നമ്മൾ നട്ട മരങ്ങളാണ്, എല്ലാം അടിപൊളിയായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വെച്ച് തുടങ്ങാമെന്ന് തോന്നി എൻ്റെ യൂട്യൂബിൻ്റെ രണ്ടാം ഭാഗം തുടങ്ങിയാണ് ഗൈസ്. ഞാൻ പറഞ്ഞ പോലെ ഇവിടെ നിൽക്കുന്ന ഓരോ മരങ്ങളും എൻ്റെ യൂട്യൂബ് തുടങ്ങിയ അന്ന് തൊട്ട് നിങ്ങളെല്ലാവരും കാണുന്നതാണ്. ഓരോ മരങ്ങളും മേടിച്ചു കൊണ്ടുവരുന്നതും നടുന്നതും വളമിടുന്നതും എല്ലാം പലരോടും ഞാൻ ഓരോ സംശയമൊക്കെ ചോദിച്ച് നട്ട് വളർത്തിയ മരങ്ങളാണ് ഗായ്സ് ഈ കാണുന്ന മുഴുവൻ. ഇത്രയും വലുതായി. ഇത് ഫേസ്ബുക്കിലും ഉള്ളവരൊക്കെ ഇത് തൊട്ട് ആയം തൊട്ടുള്ള കണ്ട വീഡിയോ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല. അത് യൂട്യൂബിലുള്ളവരാണ് മുഴുവൻ എൻ്റെ വളരെ ടൈനി പ്ലാന്റ് തൊട്ട് കണ്ടിട്ടുള്ളത്. എല്ലാം ഇതിൻ്റെ ഗ്രോത്ത് മുഴുവൻ കണ്ടിട്ടുള്ളത് യൂട്യൂബിലുള്ള ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ ഇത് മുഴുവൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കണം. ഇത് എല്ലാം നല്ല സൈസ് മരങ്ങളായി. ഇത് നോക്കുക, ആ കോർണർ മുഴുവൻ, അതുപോലെ തന്നെ ഈ കോർണർ മുഴുവൻ നിറച്ചും പൂത്ത് നിൽക്കുകയാണ്. ഇവിടെ സ്പ്രിങ്ങാണ് സമയം. സ്പ്രിങ്ങാണ് Newzealand ഇലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ടൈം കേട്ടോ. അതുപോലെ തന്നെ ഓട്ടവുമാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് വരിക. ഈ ചെടികൾ മുഴുവൻ കാണാം നമുക്ക്. ഈ കാണുന്ന ചെടികളെല്ലാം തന്നെ ഒരു നാല് വർഷം, മാക്സിമം നാല് വർഷമൊക്കെ പഴക്കമുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ ഈ സ്ഥലം മേടിച്ച് നമ്മൾ വീട് പണിതിട്ട് ഇപ്പം അഞ്ച് വർഷം ആവുന്നുള്ളൂ. അത് കഴിഞ്ഞാണ് ഈ പ്ലാന്റ്സൊക്കെ വെച്ച് തുടങ്ങിയത്. ഇതെല്ലാം കാണുന്ന എന്താണ് ചെറി ചെറി ബ്ലോസംസ് ആണ് കേട്ടോ. ഈ ഇപ്പം പൂവുണ്ടായി നിൽക്കുന്നത് മുഴുവൻ അവനുവി എന്ന് പറയുന്ന ഒരു ബ്രീഡാണ്. ഇത് ആദ്യം പൂത്ത് കഴിഞ്ഞതാണ് കേട്ടോ. ഇത് ഇതൊക്കെ അവനുവിയാണ്. ഇതൊക്കെ ഒരു ഒരു ഒന്നര വർഷം പഴക്കമുള്ളൂ കേട്ടോ ഈ കാണുന്നത്. ഇത് കുറച്ച് പഴക്കമുള്ളതാണ്. ഇത് നേരത്തെ പൂത്ത് കഴിഞ്ഞു. ഈ വർഷം കഴിഞ്ഞ വർഷം നട്ട പ്ലാന്റ് ഒരെണ്ണമാണ് ഈ കാണുന്നത്. ഈ കാണുന്നതൊക്കെ ഒരു നാല് വർഷം നാലര വർഷമൊക്കെ പഴക്കമുള്ള രസമുള്ള പ്ലാന്റാണ്. എന്ത് രസമുള്ള ഒരു മു മുപ്പത്തഞ്ച് ചെറി ബ്ലോസംസ് ആണ് നമ്മളിവിടെ നട്ടിരിക്കുന്നത് ഗൈസ്. നിങ്ങളെ പലർക്കും അറിയായിരിക്കും, നമ്പർ കുറച്ച് കൂടിയുണ്ട്. ഈ വർഷവും നാല് നാല് മരങ്ങൾ നട്ടു. ഈ വർഷം ഇത് മരം കഴിഞ്ഞ വർഷം ഒന്നര വർഷമായി. പക്ഷേ ഇവൻ്റെ എന്തോ ഒരു പൂ ഫ്ലവർ അങ്ങ് വരുന്നില്ല കേട്ടോ. ഇതൊക്കെ അഡ്ഡു ഇതൊക്കെ നാല് നാല് വർഷം കഴിഞ്ഞു, നാല് അഞ്ച് വർഷത്തിലേക്ക് കയറാൻ പോകുന്ന കേട്ടോ. പറമ്പ് മേടിച്ച് വീട് പണിയുന്നതിന് മുമ്പ് തന്നെ ഞാൻ നട്ടിരുന്നു ഈ മരങ്ങളൊക്കെ. എന്താ രസമല്ലേ ഗൈസ്, അടിപൊളിയാണ് ഗൈസ്. ശരിക്കും ഒരു ക്ലൗഡ് പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഇവനും ചെറിയൊരു ഗ്രോത്തിന് പ്രശ്നമുണ്ട്, അത് ശരിയാവാനുണ്ട്. എല്ലാം ശരിയാവും ഗൈസ്. നോക്ക് എന്താ രസമല്ലേ, ബ്യൂട്ടിയാണ് ഗൈസ്. പിന്നെ നമ്മളെ ഡ്രൈവേലും ഉണ്ടായിരുന്നു, അവിടെയും വേറെ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഇതൊക്കെ ഈ വർഷം നട്ടതാണ് കേട്ടോ. ഇത് ഈ വർഷം നട്ടതാണ്. വലിയ ഹൈ ഹൈറ്റുള്ള മരമാണ്. ഞാനിവിടെ ബണ്ണിങ്സ് എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്ന് മേടിച്ചാണ്. അറുപത്തേഴ് ഡോളറാണ് കേട്ടോ കൊടുത്തതിന്. അതുപോലെ നാലെണ്ണം നട്ടിട്ടുണ്ട് ഇപ്രാവശ്യം.
ഞാൻ പറമ്പിൽ മുഴുവൻ വെച്ച് കഴിഞ്ഞ് പുറത്തേക്കും വെച്ച് തുടങ്ങി. ഇപ്പോൾ ഈ ഡ്രൈവേയുടെ സൈഡിലൊക്കെ വെച്ച് കൊടു വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഈ കാണുന്നത് അവനുവി അല്ല കേട്ടോ, വേറെ ഒരു ടൈപ്പാണ്. ഇത് മെയിൻലി ഫ്ലവർ അല്ല, ശരിക്കും ഇത് ചെടി പക്ഷികളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി ഉള്ള ഒരു തരം ഫ്ലവറാണ് കേട്ടോ. ഇതിങ്ങനെ ശരിക്കും പക്ഷികൾ വന്ന് ഇങ്ങനെ ഇരുന്നിട്ട് ഇതിൽ നിന്ന് തേൻ വലിച്ചു കുടിക്കും. ഭയങ്കര ടുയി ബേർഡ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ടുയിയാണ് ഇവിടുത്തെ ഏറ്റവും ഭയങ്കര രസമായിട്ട് സിങ് ചെയ്യുന്ന ഒരു ബേർഡ് കേട്ടോ. ഇത് നമ്മുടെ ഫേവറേറ്റ് സാധനമായ അടിപൊളി ഗ്രോത്താട്ടോ ഇതിന്. അടുത്ത വർഷം എല്ലാം ഉണങ്ങി ഉണങ്ങിപ്പോയിരുന്നാൽ മതി, ഒന്നും സംഭവിക്കില്ല എന്ന് പ്രതീക്ഷിക്കാം. എന്താ രസമല്ലേ ഗൈസ്, ശരിക്കും അടിപൊളി കളർ എന്ന് പറഞ്ഞാൽ ഭയങ്കര നമുക്കൊരു ഭയങ്കര പ്ലസൻറ്റ് ഫീൽ തരുന്ന ഒരു കളറാണ് കേട്ടോ. ജാപ്പനീസ് ചെറി ബ്ലോസം എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. അതിന് ചെറിയൊരു അറ്റാക്കൊക്കെ വന്നിരുന്നു, ചെറിയ ബഗ്സിൻ്റെ ഒക്കെ. പക്ഷേ ഗ്രോത്ത് ഇതിൻ്റെ ഒപ്പം വരേണ്ടതാണ്. പക്ഷേ ചെറിയൊരു കണ്ടില്ലേ സൈസ് ചെറുതായിട്ടല്ലേ നിൽക്കണേ, കുഴപ്പമില്ല വന്നോളൂ. പക്ഷേ ഇത് രണ്ടും മറ്റേ ടുലിപ്സ് ടുലി അല്ല നമ്മുടെ ടുയി ബേർഡുകളെ അട്രാക്ട് ചെയ്യാനുള്ള ഫ്ലവേഴ്സ് ഫ്ലവേഴ്സാണത്. അതും എ ടൈപ്പ് ഓഫ് ചെറി ബ്ലോസമാണ്. ഇനി നമുക്ക് അപ്പുറം കണ്ട ഇതിലേക്ക് പോവാം. ഇനി ആ ബൗണ്ടറിയിൽ കുറേ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. ആ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഞാൻ ഒരു കാര്യം പറയാൻ വന്നത്, ഇത് ഇതും ചെറി ബ്ലോസം തന്നെയാണ്. ഇത് വീപ്പിംഗ് ചെറി എന്നാണ് പറയുക. ഇത് താഴോട്ടാണ് കേട്ടോ വളരെ, അങ്ങനെയുള്ള കമ്പുകളാണ് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനൊരു മൂന്നെണ്ണമാണ് ഇവിടെ വെക്കുന്നത്. ഇത് അത്ര ഫ്ലവറായി തുടങ്ങിയിട്ടില്ല, ഒന്നര വർഷമായിട്ടുള്ളൂ. അത് കുറച്ചും കൂടെ ഫ്ലവേഴ്സ് കാണുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആ പ്ലാന്റ്സ് കാണാം. അടിപൊളിയല്ലേ ഗൈസ്? ഓഫ്, എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ചെറി ബ്ലോസം. ഇപ്പോൾ ഇവിടെ എല്ലാവരും ഇങ്ങനെ റീലും വീഡിയോസും ഒക്കെ ഇടുന്നത് ഇതാണ് കേട്ടോ. ഈ സൈഡിൽ ഒത്തിരി നിൽപ്പുണ്ട്. ആ ഇത് വേറെ വേറൊരു ടൈപ്പാണ്. ഇത് ഇത് ആ ഇതെല്ലാം ഫ്ലവർ കഴിയുമ്പോൾ നമ്മുടെ ഇത് ഫ്ലവർ തുടങ്ങും കേട്ടോ. ഇതിൻ്റെ പേര് സക്കൂറ എന്നാണ്, ഇതിൻ്റെ പേര് അവനുവി എന്നാണ്. രസമല്ലേ ഗൈസ്? നമുക്ക് അടിപൊളിയാണ് ഗൈസ്. ഇഷ്ടംപോലെ തേനീച്ചകളുണ്ടോ. ബി നമ്മൾ മിണ്ടായിരുന്നു കഴിഞ്ഞാൽ ബിയുടെ ശബ്ദം കേൾക്കാം, നിറച്ചും തേനീച്ചകളാണ്. ഇതാ ഇതുണ്ടല്ലേ തേനീച്ച പറഞ്ഞ, നിറച്ചും തേനീച്ചകളാണ്. ഇത് രണ്ടും നല്ല ഗ്രോത്താണ് കേട്ടോ. ഈ രണ്ട് ട്രീക്കും നല്ല അടിപൊളി ഗ്രോത്താണ്. അതുപോലെ തന്നെ നമ്മുടെ ഡക്കിനെ അവിടെ കാണാം അല്ലേ. അതിൻ്റെ പേര് മുട്ടയെടുത്ത് മുട്ടയിട്ട് അപ്പുറ സ്ഥലത്ത് ഇരിക്കുകയാണ്. അത് ആൺഡക്കാണ് കേട്ടോ. അടിപൊളിയല്ലേ കേസ്. കുറച്ച് പൊഴിഞ്ഞു തുടങ്ങി ഇലകൾ. അപ്പം അടുത്ത നമ്മുടെ അടുത്തുള്ള നെയ്ബേഴ്സിനൊക്കെ ഇത് തന്നെയാണ് കേട്ടോ. ഇഷ്ടംപോലെ മരങ്ങൾ പൂത്ത് നിൽക്കുകയാണ്. ആ അവരുടെ ഒരു മരം ഉണ്ടായിരുന്നു, അത് പൂവ് കഴിഞ്ഞ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്താ രസം ഗൈസ്, നിലത്തൊക്കെ ഇങ്ങനെ വീണ് കിടക്കുകയാണ്. ആ നമ്മുടെ മറ്റേ ഡക്കും കൂടെ വന്നു ഗൈസ്. നമുക്ക് നോക്കാട്ടോ, ഫുഡ് ഇട്ട് കൊടുക്കാം. നേടാ, കഴിച്ചോ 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 കഴിച്ചോ. ആ ഇവനപ്പുറേ ഒരു സ്ഥലത്ത് പോയി മുട്ടയിട്ട് അടയിരിക്കുകയാണ്. നല്ല രസമുണ്ടല്ലേ. കുറേ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ എന്നിട്ട് എന്ത് വെച്ചാൽ നെയ്ബേഴ്സൊക്കെ ഫുഡ് കൊടുക്കുമായിരുന്നു കേട്ടോ. എന്നിട്ട് നെയ്ബേഴ്സ് കുറേ കഴിയുമ്പോൾ വലുതാകുമ്പോൾ ശല്യമാവുമല്ലോ, കുഞ്ഞുങ്ങളെ പോലെയല്ലോ. എന്നിട്ട് കുറേ എണ്ണത്തിനെ പിടിച്ച് ഇവിടെ എന്താണ് ലേക്കിൽ കൊണ്ടിട്ടു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു കുഞ്ഞാണ് ശരിക്കും പറഞ്ഞാൽ അത് കേട്ടോ ഇപ്പം അതിൻ്റെ പാർട്ണറായിട്ടിരിക്കണേ. ഒരു എട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾ ഭയങ്കര രസമാണ്, പക്ഷെ അത് വലുതായി കഴിയുമ്പോൾ അത്ര രസമല്ല. മുഴുവൻ ഇവിടെ നശിപ്പിക്കും. ഗാർഡനും പരിപാടിയും നെയ്ബേഴ്സിൻ്റെ അടുത്തൊക്കെ പോയി എല്ലാവരെയും ബുദ്ധിമുട്ടിക്കലായിരുന്നു. ആ ഇപ്പം നമുക്ക് പണ്ട് ആദ്യം വീഡിയോ കണ്ടുകൊണ്ടിരുന്നവർക്കറിയാം, ഒത്തിരി നമുക്ക് കോഴികളുണ്ടായിരുന്നു. ഞങ്ങൾ അതിനിടയ്ക്ക് ചെറിയൊരു ഓസ്ട്രേലിയൻ ട്രിപ്പൊക്കെ ചെയ്തു. അപ്പം ഞങ്ങൾ കോഴികളൊക്കെ ഒഴിവാക്കി. അവസാനം ഇപ്പോൾ രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ, ഞങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം. നമ്മൾ കോഴിക്കൂട്ടിലും കൊണ്ടുവന്ന ഒരു ഈ വർഷം ഒരു ചെറി ബ്ലോസം നട്ടു. ഇത് ഈ വർഷം നട്ടതാണ് കേട്ടോ. മറ്റേ മുമ്പിൽ കാണിച്ച അതിനൊപ്പം തന്നെ നട്ടതാണ്. നമുക്ക് ഇവിടെ മുട്ടയുണ്ടെങ്കിൽ രണ്ട് മുട്ട എടുക്കാം. നമുക്ക് രണ്ടെണ്ണം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഹലോ, ഇത് ഹെയ്ലിൻ എന്ന് പറഞ്ഞ ബ്രൗൺ ഷേവർ ഹെയ്ലിൻ എന്ന് പറഞ്ഞ കേട്ടോ. ഇത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം മുട്ടയിടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ ഈ കോഴിയുടെ. ഇതാണ് കോഴിക്കൂട്ടിലെ ചെറി ബ്ലോസം. ഈ വർഷം നട്ടാണ് കേട്ടോ, പൂത്തു. ഇത് നല്ല രസമായിട്ട് ഇവിടെ നല്ലൊരു തണൽ തരും. ആ പണ്ടൊക്കെ വീഡിയോ I how you, നമ്മുടെ നെയ്ബറാണ് പുള്ളിക്കാരി, ഒരു വെറ്റാട്ടോ, വെറ്റിനറി ഡോക്ടറാണ് പുള്ളിക്കാരി. ഇവിടെ മുഴുവൻ മരങ്ങളായിരുന്നു. ആ മരങ്ങൾ മുഴുവൻ ഈ നെയ്ബേഴ്സ് വെട്ടിയിട്ടോ. നമുക്ക് മുട്ടയുണ്ടോ നോക്കട്ടെ. ആ ഒരു മുട്ട കിട്ടിയിട്ടുണ്ട്. ഒരു മുട്ട ഒരു മുട്ടയുള്ളൂ. എന്ത് പറ്റി? ഇത് ഇപ്പോൾ യങ്ങായിട്ടുള്ള കോഴിയാണ് മുട്ട ഇട്ടത്. ഒരെണ്ണം കിട്ടിയിട്ടുള്ളൂ, ഒരെണ്ണം മതി നമുക്ക്. ഈ രണ്ട് മുട്ടയാണ് ഡെയിലി കിട്ടാറ്. അത് തന്നെ നമുക്ക് ആവശ്യമില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അടിപൊളിയല്ലേ നോക്കിയേ. അതാ നമ്മുടെ ഡക്കയിലെ അതിൻ്റെ ആ ചെറി ബ്ലോസത്തിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് കാണാതിരിക്കും. അതവിടെ ഭയങ്കര ഒരു ഫീലാണ് ഗൈസ്, ഭയങ്കര പോസിറ്റീവ് ഒരു വൈബാണ് കേട്ടോ നമുക്ക് ഈ ഇവിടെ ഇല്ലേ നടക്കുമ്പോൾ കിട്ടുന്നത്. പിന്നെ ഈ ലോണെല്ലാം ഒന്നും ഒന്നും കൂടെ ഈ ഈ കഴിഞ്ഞ സമ്മർ എന്ന് പറഞ്ഞാൽ ഭയങ്കര കടുത്ത സമ്മറായിരുന്നു. പുല്ലൊക്കെ ഒന്ന് ശരിക്കും ഉണങ്ങിയിരുന്നു. അതുകൊണ്ട് രണ്ടാമത് ഞാനൊന്ന് ലോണൊക്കെ ചെയ്തു, വളമൊക്കെ ഇട്ടു. അതുകൊണ്ടാണ് ഇത്ര കളറിൽ നിൽക്കണത് കേട്ടോ. പല കളറിൽ നിൽക്കുന്നതുകൊണ്ടോ ഇവിടെ ഒരു യെല്ലോയിഷും അവിടെ ഒരു ഗ്രീൻ കളറും തോന്നുന്നുണ്ട്. കോഴിയെ യൂഷ്വലി ഞാനൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ തുറന്നു വിട്ടേക്കും. അപ്പം ഇപ്പോൾ ഇതിലൊക്കെ നടന്ന് പുല്ലൊക്കെ തിന്നവനകത്തേക്ക് കയറിക്കോളും. രസമല്ലേ ഗൈസ്, ഭയങ്കര ഫീലാണ് കേട്ടോ. ഇത് പണ്ടുള്ള ആൾക്കാരൊന്നും ഇത് അടുത്ത ഇടയ്ക്ക് വെട്ടാണ്. ഇത് പെസിമെൻ എന്ന് പറയും കേട്ടോ. പെസിമെൻ എന്ന് പറഞ്ഞ ഫ്രൂട്ട് ഉണ്ടാവുന്നതാണ്. നല്ല ഫ്രൂട്ടാണ്, നല്ല കപ്പളങ്ങ പച്ച കപ്പളങ്ങ പോലെ ഇരിക്കും. പിന്നെ കഷ്ടമുള്ള ഒരു കാര്യം പറയാം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ഒരു ഒരു എന്താണ് ഒരു പ്ലം ഉണ്ടാവുന്ന, ഭയങ്കര രസമായിട്ട് പ്ലം ഉണ്ടാവുന്ന ഭ്രാന്ത് പിടിച്ചു എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അത് ഫുള്ളായിട്ട് ഉണങ്ങിപ്പോയി ഗൈസ്. എന്തുകൊണ്ടെന്നറിയില്ല. പലരും പറയുന്നുണ്ട്, എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ട് കണ്ണു വെച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്നില്ല. ഇനി കഴിഞ്ഞ പ്രാവശ്യത്തെ ഉണക്ക് ഭയങ്കരമായിരുന്നു ഗൈസ്, അതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വിശ്വാസം, പല വിശ്വാസങ്ങളുള്ള ആൾക്കാരുണ്ടല്ലോ. ഓക്കെ, നമ്മുടെ താറ ഡക്ക് പോയി അവിടെ നിൽക്കണുണ്ട് ഗൈസ്, നല്ല രസമുണ്ടല്ലേ. ഐ പിന്നെ ഈ കുളത്തിന് ചുറ്റുമുള്ള ചെടികളൊക്കെ വലുതായിട്ടോ, ഒരുവിധം വലുതായി. ചിലതൊക്കെ കട്ട് ചെയ്ത് നിർത്തുന്നു. നമ്മുടെ ബോട്ടിൽ ഇത് എന്താണ് ആ സാധനത്തിൽ മുഴുവൻ വെള്ളം കയറി കിടക്കുകയാണ്. അടിപൊളി ഒരു ഫീലാണ് കേട്ടോ ഗൈസ്, ഒന്നും പറയാനില്ല. ഇവിടുന്ന് ഇങ്ങനെ ആ മരങ്ങളും ഈ തോണിയും വെള്ളമെല്ലാം കൂടി ഭയങ്കര ഫീലാണ് നമുക്ക് കയറണേ അല്ലേ. ആഹാ, ഇത് ഈ രണ്ട് മരങ്ങളാണ് ഏറ്റവും നല്ല ഗ്രോത്ത് കാണിക്കണത് കേട്ടോ. നല്ല സൈസായുണ്ട്. ഞാൻ എന്താണ് കോഴിക്കാഷ്ടമൊക്കെ ഞാൻ കലക്കി ഒഴിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണോ ആ മറ്റേ പ്ലം ഒഴുകി പോ ഉണങ്ങിപ്പോയെന്നും എനിക്കറിയില്ല കേട്ടോ. ഇതൊക്കെ പൂക്കാനുള്ളതാണ്. ഒരാളവിടെ വോളിബോൾ കളി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഡ്രൈവേയുടെ സൈഡിലുള്ളതും അടിപൊളിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇത് മേപ്പിൾ ട്രീ ആണ് കേട്ടോ. അതായത് എന്താണ് നമ്മുടെ ജപ്പാൻ്റെ അല്ല കാനഡയുടെ ഫ്ലാഗിലൊക്കെ കാണുന്നില്ലേ, അതുപോലെയുള്ള അഞ്ച് ഇത് വരുന്ന മേപ്പിൾ സിറപ്പ് ഉണ്ടാക്കുന്ന ഇതിൽ നിന്നാണ് ഭയങ്കര. പിന്നെ ഏറ്റവും രസം ഓട്ടത്തിൽ ഭയങ്കര കളർഫുള്ളായിട്ട് വരും. അതൊക്കെയാണ് ഈ ട്രീയുടെ പ്രത്യേകത. പിന്നെ എന്തൊക്കെയാണ് ഇവിടെ പ്രത്യേകത? എല്ലാ ചെടികളും കുറച്ച് വലുതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഈ എൻ്റെ ഫേസ്ബുക്കും ഇൻസ്റ്റയും കാണുന്നവർക്ക് ഇതൊന്നും പുതുമ തോന്നൂല. യൂട്യൂബ് മാത്രം കണ്ടുകൊണ്ടിരുന്നവർക്ക് തോന്നാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പണ്ടുള്ളവരെ കണ്ടിട്ടുണ്ടോ, ഇവിടെ ഞാൻ പെബിൾസ് ഇടുന്നതും ചെടി വെക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ വലുതായി ഗൈസ് നോക്കാം, എല്ലാം വലിയ ചെടികളായി മാറി. പിന്നെ ഇവിടെ ഇത് നോക്കാം, ഈ വോളിൽ ഞാൻ ചെറിയ ഒരു പ്ലാന്റ് കയറ്റി വിട്ടാണ് ഇപ്പം നിറഞ്ഞ് ഞാനങ്ങനെ കട്ട് ചെയ്ത്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഇവിടുത്തെ ഒരു ആംബിയൻസ് അല്ലേ. ഇതെല്ലാം ഭയങ്കരമായിട്ട് ഗ്രോ ചെയ്തു കേട്ടോ, അതിൻ്റെ കാണാനുണ്ട്. യൂട്യൂബ് മാത്രം കണ്ടുകൊണ്ടിരുന്നവർക്ക് ഇതൊക്കെ ചെറിയ ചെറിയ പ്ലാന്റുകളായിരുന്നു. ശരിക്കും അടിപൊളിയായിട്ടുണ്ട് ഇപ്പം. അപ്പം ഞാനിങ്ങനെ രണ്ടാ ഒത്തിരി പേരെന്നോട് പറഞ്ഞു കേട്ടോ, ചേട്ടാ എന്തുകൊണ്ടാണ് നിങ്ങൾ യൂട്യൂബിലേക്ക് വരാത്തത്, ഫേസ്ബുക്കും ഇത് രണ്ട് മിനിറ്റ് വീഡിയോ മാത്രമല്ല ലോങ് വീഡിയോസൊക്കെ ഇടണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി എനിക്ക് ഒത്തിരി സമയമുണ്ട്, വേറെ കുറച്ച് തിരക്കുകളും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം തിരക്കുകളൊക്കെ ഒന്ന് കഴിഞ്ഞ് ഒരു കുറേ കഥകൾ നിങ്ങളോട് പറയാനുണ്ട്, ഒത്തിരി കഥകൾ പറയാനുണ്ട്. ഞാനിപ്പം ഫ്രീ ബേർഡാണ്, പ്രത്യേകിച്ച് വേറെ ജോലികളൊന്നും തന്നെ ഇല്ല. ഇനി ഇങ്ങനെയൊക്കെ കറങ്ങി നടക്കുക, നിങ്ങളോടൊക്കെ ഇടയ്ക്ക് സംസാരിക്കുക, ഇങ്ങനെ വീഡിയോ ഒക്കെ ആയിട്ട് ഇങ്ങനെയുള്ള പരിപാടികളാണ് വരുന്നത്. അപ്പം ഒത്തിരി പേര് ഇന്നലെയും കൂടെ രണ്ട് മൂന്ന് പേര് എന്നോട് ചോദിച്ചു. ഇന്നലെ ഞാനൊരു എന്താണ് ഒരു സ്ഥലത്ത് പോയിരുന്നു, ഒത്തിരി മലയാളികളെ കണ്ടു. അപ്പോൾ അവരും പറഞ്ഞു, ചേട്ടാ വലിയ ലോങ് വീഡിയോസ് വരണം, ഷോർട്ട് വീഡിയോസ് മാത്രം പോരാ. ഒത്തിരി പേരെ കണ്ടപ്പോൾ അവരൊക്കെ വന്ന് ഫോട്ടോ എടുക്കലും ഭയങ്കര ഒരു സൗഹൃദ പുതുക്കലും ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. ഫോളോവേഴ്സും പരിപാടിയൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷം എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് തോന്നി റീസ്റ്റാർട്ട് ചെയ്യണം, ആൾക്കാർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നങ്ങ് തോന്നി എനിക്ക്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും ഞാൻ വരുന്നുണ്ട്. അപ്പോൾ bye bye from New Zealand Mallu guys. അടിപൊളിയല്ലേ ഗായ്സ്?